കഴുത്ത് നിറഞ്ഞു നിൽക്കുന്ന ഏഴു മാലകൾ, നാലു വളകൾ, ജിമുക്ക കമ്മൽ ഇതൊക്കെയാണ് നടൻ Ramu മകൾക്കുള്ള വിവാഹ സമ്മാനമായി നൽകിയത്. ഒരു നടൻ എന്നതിനപ്പുറം സിനിമാ നിർമ്മാതാവും ബിസിനസുകാരനുമൊക്കെയാണ് നടൻ Ramu. തൃശൂരിലെ വലിയ വീടും മറ്റും ഏറെ ശ്രദ്ധ നേടുന്നതാണ്. മകൾക്ക് വേണ്ടി വർഷങ്ങൾക്ക് മുന്നേ തന്നെ അദ്ദേഹം സ്വർണങ്ങൾ വാങ്ങിവെച്ചിരുന്നു. എല്ലാം ലോക്കറിൽ ഭദ്രമായി സൂക്ഷിച്ചു. തുടർന്ന് മകളുടെ വിവാഹത്തോടനുബന്ധിച്ചാണ് അത് ലോക്കറിൽ നിന്നും പുറത്തെടുത്തതും പുതിയ ട്രെൻഡും മറ്റും നോക്കി മകളുടെ ഇഷ്ടത്തിന് മാറ്റി വാങ്ങുകയും ചെയ്തത്. കഴുത്തിലെ വലിയ ചോക്കർ മാലയും നെക്ലേസും പാലക്കാമാലയും മുല്ലമൊട്ടും പുലിപ്പല്ലുമാലയും മാങ്ങാമാലയുമെല്ലാം ചേർന്ന് അൻപത്തിയൊന്ന് പവനിലധികം വരുന്ന ആഭരണങ്ങളാണ് കഴുത്തിൽ മാത്രം Ramu വിന്റെ മകൾ Amritha അണിഞ്ഞത്. അതുമാത്രമല്ല, കയ്യിൽ നാല് വളകളേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ഓരോന്നിനും പത്ത് പവനിലധികം തൂക്കം വരും. ഇപ്പോൾ പലരും സ്വർണത്തിന്റെ പുറകെ പോകാതെ ഗോൾഡ് പ്ലേറ്റഡ് ആഭരണങ്ങളോ അല്ലെങ്കിൽ വാടകയ്ക്കോ സ്വർണങ്ങൾ എടുക്കുന്ന സമയത്താണ് പൂർണമായും പൊന്നിൽ പൊതിഞ്ഞു തന്നെ നടൻ Ramu മകളെ വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിച്ചത്. ഏകദേശം ഒരു കോടിയിലധികം രൂപയാണ് അദ്ദേഹം ഇതിനായി ചെലവഴിച്ചതും.